കളപ്പുര കൂട്ടിവെച്ചതായ ഒരു മനുഷ്യനാണ് വന്ദ്യനായ ജോർജ് അച്ഛൻ. പക്ഷേ തിരുവെഴുത്തിൽ പറയുന്ന മനുഷ്യനെ പോലെയല്ല, മറ്റൊരർത്ഥത്തിലാണ് കളപ്പുര അദ്ദേഹം നിറച്ചത്. ജോർജ് അച്ഛൻ്റെ കളപ്പുര എന്തായിരുന്നു? ജോർജ് അച്ഛൻ്റെ കളപ്പുര എന്ന് പറയുന്നത് കോന്നിയിൽ അട്ടച്ചാക്കൽ ദേവാലയത്തിലാണ് മാമോദിസ മുങ്ങിയത്. എനിക്ക് തോന്നുന്നു പതിനെട്ടോ ഇരുപതോ വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അച്ഛൻ ഇവിടെ വന്നു കാണും. ഇവിടെ വന്ന ശേഷം അച്ഛന് സ്കൂളിലെ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ സ്കൂളിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ അധ്യാപകനായിട്ട്, പ്രധാന അധ്യാപകനായിട്ടൊക്കെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി രണ്ടില് ഞാൻ അധ്യാപകനായിട്ട് പുത്തൻകാവ് മെട്രോപൊളിറ്റൻ സ്കൂളിൽ പഠിപ്പിക്കുവാൻ കോണം ചെന്ന അവസരത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന സീനിയർ അധ്യാപകരൊക്കെയും ജോർജ് അച്ഛനെ കുറിച്ച് വളരെ ആദരവോടുകൂടെ പറയുന്നത് കേൾക്കുവാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. ജോർജ് അച്ഛന് വളരെയധികം ശിഷ്യ സമ്പത്തുകളുണ്ടായിരുന്നു.